ഞങ്ങളിപ്പോൾ ആരാ തീരുമാനിച്ചിട്ടില്ല. അപ്പോൾ എങ്ങനെയാണ് രണ്ടാഴ്ച മുമ്പ് ഒരു ഒരു സ്ഥാനാർത്ഥി വരുന്നത് എങ്ങനെയാണ്? ഞങ്ങൾ ആലോചിച്ചിട്ടില്ല, തീരുമാനിച്ചിട്ടില്ല.
മാഷ് വയനാട് വെച്ച് ചർച്ച നടത്തിയെന്ന് പറയുന്നത് മാ- മാഷുമായിട്ട് സം- ഈ ആര്യാടൻ ചർച്ച നടത്തിയെന്ന് ആണ് പറയുന്നത്.
ഞങ്ങൾ ആലോചിച്ച് തീരുമാനിക്കും. ആര് ആര് ചർച്ച നടത്തിയെന്ന്? ശുദ്ധ അസംബന്ധം, അസംബന്ധം, അസംബന്ധം എഴുന്നേ എഴുന്നേൽക്കുക. ഞാൻ അദ്ദേഹത്തെ കണ്ടിട്ടേ ഇല്ല. ഇനി അവിടെ മറ്റേ എവിടെ എവിടെ വയനാട് വയനാട് ചർച്ച നടത്തുന്നു.
വയനാട് വെച്ച് ചർച്ച നടത്തി.
എന്തും പറയാൻ ഒരു മടിയില്ലാതെ കുറേ എണ്ണമുണ്ട്. അത് നിങ്ങളുടെ കൂട്ടത്തിലുണ്ട്. സഹിക്കല്ലാണ്ട് വേറെ എന്ത് വഴി? എന്ത് അസംബന്ധവും വിളിച്ച് പറയാൻ യാതൊരു മടിയുമില്ല. അതിൻ്റെ മാധ്യമത്തിൻ്റെ പേരാ പറയാ. പോരെ?
പൊതുവെ നമ്മൾ കോൺഫിഡൻ്റ് ആണ്,
പാലക്കാട് ഉൾപ്പെടെ.
ഏ എന്താ സംശയം?
കോൺഫിഡൻ്റ് ആണ് നൂറ് ശതമാനം.
ഞങ്ങൾ ഈ ഇത് മാത്രമല്ല, വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഇലക്ഷൻ്റെ തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായിട്ടുള്ള കാര്യം, അതിനുശേഷം നടക്കാൻ പോകുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗം ഏറ്റവും ശക്തമത്തായ രീതിയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇന്നത്തേക്കാൾ ശക്തിയായിട്ട് വീണ്ടും തിരിച്ചു വരും.
അൻവർ എഫക്റ്റ് ഉണ്ടാവില്ല നിലമ്പൂർ.
അൻവർ എഫക്റ്റ് ഉണ്ട് ഉണ്ട് ഞാൻ ഞാൻ പറയുന്നില്ല, മുമ്പും പറഞ്ഞിട്ടില്ല, ഇനിയും പറയാൻ പോകുന്നില്ല. ഞങ്ങൾക്കതിനെ സംബന്ധിച്ചൊരു പ്രശ്നമല്ല. ഇത് നയപരമായ പോരാട്ടം തന്നെയാണ്, രാഷ്ട്രീയ പോരാട്ടം തന്നെയാണ്. അതിൽ അൻവറോ അൻവറോ അല്ലയോ എന്നുള്ളത് ഞങ്ങൾക്ക് പ്രശ്നമില്ല. പക്ഷേ അവർക്കിടയിൽ കുഴപ്പമാണ്. സ്ഥാനാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം തന്നെ പറയുന്നത് മതിപ്പില്ല, ജനങ്ങൾ വോട്ട് ചെയ്യില്ല എന്ന് അദ്ദേഹം തന്നെ പറയുന്നുണ്ട്. ആ പറയുന്നത് ഞാൻ പറഞ്ഞത് മാത്രമേ ഉള്ളൂ. വേറെ വേറെ എഫക്റ്റ് ഒന്നുമില്ല.
വരുന്ന നിയമസഭാ വരുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിന്റെ ഒരു സൂചനയായിരിക്കുമോ?
ഉള്ള ഏ
വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ സൂചന തന്നെയായിരിക്കുമോ?
അല്ല, ഇത് ഇതിൽ എന്ത് സംഭവിച്ചാലും നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുമല്ലോ.
ഇല്ല മാഷ്, അല്ല, മാഷ് നേരത്തെ പറഞ്ഞത്.
അതിന് പിന്നെ വേറെ സൂചന ഒന്നും തെരഞ്ഞെടുപ്പ് നടക്കും എന്നുള്ളത് ഉറപ്പാണ്. ഉറപ്പിൽ ഞങ്ങളവിടെ ജയിക്കും എന്നുള്ളത് ഉറപ്പാണ്. Kerala ത്തിൽ വീണ്ടും മൂന്നാം ഗവൺമെൻറ്, പിണറായി ഗവൺമെൻറ് എന്ന രീതിയിലുള്ള തുടർച്ച ഉണ്ടാകും എന്നുള്ളത് ഉറപ്പാണ്.